ഇസ്രായേലുമായി പൂർണ്ണ തോതിലുള്ള യുദ്ധം വേണ്ട എന്ന് പുതുതായി സ്ഥാനമേറ്റ Iran President മസൂദ് പെസഷ്കിയാൻ നിലപാടെടുത്തതായി റിപ്പോർട്ടുകൾ. ഇക്കാര്യം Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി ചർച്ച ചെയ്തുവെന്നും ലണ്ടനിലെ Iranian news channel Iran International report ചെയ്തു. വലിയ ആക്രമണങ്ങൾക്ക് മുതിരുന്നത് പ്രദേശത്തെയാകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയാണ് ഇതിനു പിന്നിലുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. ഇതോടെ പ്രതികാരം തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയാണോ എന്ന സംശയവും ബലപ്പെട്ടു. പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളുടെ സഹായത്തോടെ അമേരിക്ക നടത്തിയ ചില ഇടപെടലുകളാണ് ഇറാനെ മാറ്റി ചിന്തിപ്പിച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പറ്റിയ സമയവും സന്ദർഭവും നോക്കി ഇസ്രയേലിനെ ആക്രമിക്കുമെന്നാണ് Iran വിദേശകാര്യമന്ത്രിയുടെ നിലപാട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത യുദ്ധഭീതി ചർച്ച ചെയ്യാൻ 57 ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ അടിയന്തര യോഗം ചേർന്നു. ഇറാന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഹനിയയുടെ കൊലപാതകമെന്ന് കുറ്റപ്പെടുത്തിയ OIC പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രമങ്ങൾ മേഖലയെ പ്രതിസന്ധിയിലാക്കിയെന്നും കൂട്ടിച്ചേർത്തു. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്ന് Iran അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട് എങ്കിലും ഇസ്രയേൽ ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായാൽ അതിനെ തടുക്കാൻ സജ്ജമാണെന്നും ഇസ്രയേൽ പറയുന്നു. ഒരുപക്ഷെ Iran നേരിട്ടായിരിക്കില്ല ആക്രമിക്കുക എന്നും ലെബനനിലെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയാകും ആക്രമണം തുടങ്ങുക എന്നുമാണ് ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. അടുത്തിടെ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്രിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പ്രതികാരമായി Iran കൂടെയില്ലെങ്കിലും ഹിസ്ബുള്ള ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. അതേസമയം സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയെന്ന കാരണം പറഞ്ഞ് Iran തങ്ങളുടെ വ്യോമപാത അടച്ചതായി ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിയൻ വ്യോമപാത ഒഴിവാക്കണമെന്ന് Iran പ്രധാന എയർലൈനുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ആക്രമണത്തിന് കോപ്പുകൂട്ടാനാണ് Iran വ്യോമപാത അടച്ചത് എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. അതേസമയം Iran ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന US മുന്നറിയിപ്പുകൾക്കിടെ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി എയർ ഇന്ത്യ. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. യാത്രക്കാർക്ക് മുഴുവൻ തുകയും തിരിച്ചു നൽകുമെന്നും എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചു. ഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്ക് എയർ ഇന്ത്യ ആഴ്ചയിൽ 4 സർവീസുകളാണ് നടത്തുന്നത്. നേരത്തെ വ്യാഴാഴ്ച വരെയുള്ള വിമാനങ്ങൾ എയർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. പശ്ചിമേഷ്യയിൽ തുടരുന്ന അനിശ്ചിതത്വത്തിനിടെ മറ്റു വിമാന കമ്പനികളും ഇസ്രയേലിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ഡെൽറ്റ എയർലൈൻസിന്റെ ന്യൂയോർക്കിനും ടെൽ അവീവിനും ഇടയിലുള്ള സർവീസുകളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്നാണ് സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നത്. Iran തലസ്ഥാനമായ ടെഹ്റാനിൽ പുതിയ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയപ്പോഴായിരുന്നു ഹനിയ വധിക്കപ്പെട്ടത്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഹമാസും Iran ഉം ആരോപിക്കുന്നത്.